നമ്മൾ എന്ത് പറയുന്നോ അതിന് ഓപ്പോസിറ്റ് പറയാനാണ് എല്ലാവർക്കും ആഗ്രഹം. ഇപ്പോ ഞാൻ അങ്ങനെ പറയുകയല്ല, ഇപ്പൊ നിലവറയുടെ കേസ് എടുത്താല് ഒരു കാര്യം തുറക്കരുത് എന്ന് പറഞ്ഞാൽ അത് തുറക്കണം. എന്ത് പറയുന്നു പറയുന്നൊരു പറയും നമ്മളുടെ ഉപദ്രവിക്കുകയാണല്ലോ ഒരു ലൈഫ് മറ്റൊരാളുടെ എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പോ ബി നിലവറ തുറക്കരുതെന്ന് പറയുന്നത് ചിലപ്പോ തന്ത്രവിധി പ്രകാരമായിരിക്കാം. ഇപ്പൊ തമ്പുരാട്ടി പറഞ്ഞ പോലെ യക്ഷി സാന്നിധ്യമാണോ നരസിംഹസ്വാമിയുടെ കാവലാണോ പറയാവുന്നത്?
നരസിംഹസ്വാമിയുടെ ഒരു ദൃഷ്ടി അവിടെ ഉണ്ടെന്നാണ്. ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. ഇപ്പൊ നമ്മൾ പ്രൂവ് ചെയ്യാനൊന്നും നോക്കൂല. ഈ ബി എന്ന് പറയുന്ന കല്ലറ, ഇവിടെ എയും ബിയും, അത് മഹാഭാരതക്കോണ് കല്ലറ, ശ്രീഭണ്ഡാര കല്ലറ എന്നൊക്കെയാണ് ഇതിന്റെ ശരിക്കുള്ള പേരുകൾ. അപ്പൊ അതിന്റെ കെട്ടെങ്ങനെയാണെന്നോ അതിന് എത്ര വിസ്തീർണമുണ്ടെന്നോ എവിടം വരെ പോകുന്നെന്നോ അതിൻ്റെ അകത്ത് എന്തോന്നും ഉണ്ടെന്നോ ഒന്നും നമുക്കറിയാൻ വയ്യ. ചിലപ്പോ ഒന്നും കാണൂല, ചിലപ്പോ ഒന്നും കാണൂല, ചിലപ്പോ എന്തെങ്കിലും കാണും. ഇപ്പൊ എന്താണെങ്കിലും കുഴപ്പമാണ്. ഇതിപ്പോ തുറന്നിപ്പോ ഒന്നും കണ്ടില്ലെങ്കിൽ അവരെല്ലാം എടുത്തോണ്ട് പോയി. അതുകൊണ്ടാണ് ഇപ്പൊ ഒന്നുമില്ല. അതുകൊണ്ടാണ് അവർ തുറക്കണ്ടെന്ന് പറഞ്ഞത്.
അത് ഉറപ്പാണ്. ആ ഉത്തരം പഠിച്ചു വെച്ചിട്ടുണ്ട്
അതുകൊണ്ടാണ് അവർ തുറക്കണ്ടെന്ന് പറയുന്നത്. അതിലൊന്നും ഒന്നുമില്ല, എല്ലാവരും കൊണ്ടുപോയി എന്ന് പറയും. അല്ലെങ്കിൽ ഇനി ഉണ്ടെങ്കിൽ ഇത്രയൊന്നും അല്ല, കുറെ ഉണ്ട്. അതും പിന്നെ അത് തന്നെ.
പറയുന്നത്.
അതെ. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇത്രയും കാലം അത് സൂക്ഷിച്ച് അല്ലെങ്കിൽ എല്ലാം സമർപ്പിച്ചതാണല്ലോ.
അല്ല, അന്നൊക്കെ വേണമായിരുന്നെങ്കിൽ കൊണ്ടുപോകാനായിട്ട് എന്തായാലും വേണമായിരുന്നെങ്കിൽ ഇത് മുഴുവനും മാത്രമല്ല, കൊണ്ടുപോയില്ല എന്ന് മാത്രമല്ല, എൻ്റെ അമ്മാവന്മാരുടെ കാര്യം എനിക്കറിയാം.
അധികാരമുണ്ട്.
അല്ല, ഇപ്പം മൂലം തിരുനാൾ തിരുമനസ് വരെ ആ പ്രശ്നം വരുന്നില്ല. മഹാരാജാവ് തന്നെയാണ്, ചിത്തിരതിരുനാൾ മഹാരാജാവ് തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ മൊണാർക്കി ഇല്ലാതെ ഡെമോക്രസി വന്നു. അതുവരെ അദ്ദേഹം മഹാരാജാവായിരുന്നു. രണ്ടമ്മാവന്മാരും, ചിത്തിരനാൾ മഹാരാജാവ് അതെ, ഉത്രാടനാൾ മഹാരാജാവ് അതെ, എനിക്കറിയാന്നുള്ള കാര്യമാണ്. അവരുടെ സ്വന്തം പേഴ്സണൽ ആസ്തി വിറ്റ് അമ്പലത്തിന് പലപ്പോഴും അന്ന് അമ്പലത്തിന് ആസ്തി അല്ല, ആസ്തിയുണ്ട്, പക്ഷെ ലിക്വിഡിറ്റി ഇല്ല. അത് പണത്തിന് പണം വേണ്ടേ?
വരവ്.
വരവ്, ചെലവ് കൂടുതൽ, വരവ് കുറവ്.
അതെ.
അപ്പൊ സ്വർണ്ണ അങ്കിയുണ്ട്, സ്വർണ്ണ അങ്കിക്ക് വലിയ വിലയാണ്. പക്ഷെ അത് സ്വർണ്ണ അങ്കിയായിട്ടിരിക്കുമ്പോൾ അതിന് രൂപയല്ലല്ലോ, അത് വെൽത്താണ്, മണിയല്ല. അപ്പൊ അതുകൊണ്ട് മണി എന്നുള്ള വരവ് കുറവായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ നല്ല വരവൊക്കെ ഉണ്ട്, അന്ന് വരവ് കുറവായിരുന്നു. അപ്പൊ ആ സമയത്ത് പലപ്പോഴും ആവശ്യങ്ങൾ വരും. ആ സമയത്ത് ഇത് ഈ കല്ലറയിൽ നിന്നൊന്നും എടുത്തില്ലല്ലോ, ഒരു സ്വർണ്ണക്കുടം എടുത്ത് വിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ ചെയ്യാമായിരുന്നല്ലോ. അതിന് പകരം അവരവരുടെ സ്വന്തം പേഴ്സണൽ സ്വത്ത് വിറ്റ് അമ്പലത്തിന്റെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രൂപ എടുത്ത് അമ്പലത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്.
ഉത്തരണ തിരുമനസ്സും അങ്ങനെ കൊടുത്ത് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഇളയമാനും അതെ, ഇളയമാനും അതെ ഉണ്ട്. ഇളയമാവിൻ്റെ ഒരെണ്ണം എനിക്ക് വളരെ രണ്ടെണ്ണം ഒന്നാം എത്രയോ ലക്ഷം രൂപ ഒരാവശ്യത്തിന് കൊടുത്താൽ എനിക്കറിയാം. പിന്നെ വേറൊന്ന് ഏതോ ഒരു ഫ്രണ്ട് വിദേശത്ത് നിന്ന് മറ്റുമാണ്, അവരൊരു വെള്ളി ടീ സെറ്റ് കൊണ്ടുവന്ന് കൊടുത്തു. ടീ പോട്ട്, പാലൊഴിക്കുന്ന ജഗ്, പഞ്ചസാര ഇടുന്ന പാത്രം, കോഫി മഗ്, ഇങ്ങനെ ഒരു ടീ സെറ്റ് വെള്ളിയിൽ. അപ്പൊ അമ്മാവന് വെള്ളി ടീ സെറ്റ് അല്ലാതെ ഉണ്ട്, അമ്മാവനതൊന്നും ഉപയോഗിക്കാറുമില്ല. അപ്പൊ ഇതൊരു എക്സ്ട്രാ ആയി. അപ്പൊ അമ്മാവൻ വിചാരിച്ചു ഇത് പുതിയതാണല്ലോ, മറ്റതൊക്കെ ഉപയോഗിച്ചാണല്ലോ, പുതിയതാണല്ലോ. അപ്പൊ അമ്മാവനൊരു ഐഡിയ കിട്ടി. നരസിംഹസ്വാമിയുടെ ദ്വാരപാലകന്മാർക്ക് പത്മനാഭസ്വാമിയുടെ അവിടെ നിൽക്കുന്ന ആ രണ്ട് എന്താ ദ്വാരപാലകന്മാര് സ്വർണ്ണം ഇത് എല്ലാം ആയിക്കഴിഞ്ഞു. സ്വർണ്ണ പ്ലേറ്റ് കൊണ്ട് അങ്കി പോലെ എല്ലാം വന്നു കഴിഞ്ഞു. അപ്പൊ അവിടെ ആവശ്യമില്ല, അത് സ്വർണ്ണമാണ്. അപ്പൊ ഇവിടെ ഈ വെള്ളി കൊണ്ട് ദ്വാരപാലന്മാർക്ക് കിരീടം, പാവാട, ഉടയാട അതെല്ലാം ചെയ്യാം. ഇപ്പൊ ഉണ്ട്, അതിൽ വെള്ളി കൊണ്ട് കവർ ചെയ്യാം. അത് ഈ വെള്ളി ഉപയോഗിക്കാന്ന് പറഞ്ഞ് ഈ വെള്ളി എടുത്തു കൊടുത്ത്. അപ്പൊ ഇതിനൊക്കെ അളവെടുക്കണമല്ലോ ഓരോ ദിവസം. അപ്പൊ ഓരോ പ്രാവശ്യം അളവെടുക്കാനായിട്ട് വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇത് വെച്ച് തിരിച്ചു കൊണ്ടുവന്ന വിഷമമായതുകൊണ്ട് അമ്പലത്തിനകത്ത് വെച്ചാണ് ചെയ്തത്. അവിടെ പണിപ്പുരയുണ്ട്. പത്മനാഭസ്വാമി ഈ സ്വർണ്ണം വെള്ളിയും പണിക്ക് വേണ്ടി പണിപ്പുരയുണ്ട്. ആ പണിപ്പുരയ്ക്കകത്ത് വെച്ചാണ് ഈ വെള്ളി
ഉം.
അമ്മാവന്റെ ടീ സെറ്റാണിത്.
ഉം.
അത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇത് ചെയ്തു സൗകര്യത്തിന് വേണ്ടി. ഇത് ഓരോന്ന് വെച്ച് എന്തെങ്കിലും മാറ്റണമെങ്കിൽ അതുകൊണ്ട് മാറ്റണം. ഓരോ പ്രാവശ്യം not practical വേറൊരു സ്ഥലത്താണെങ്കിൽ. അങ്ങനെ ഇതെല്ലാം കംപ്ലീറ്റ് ആയപ്പോൾ അമ്മാവന് ഒരു കൊച്ചു കുട്ടിക്കൊരു കളിപ്പാട്ടം കിട്ടിയതിനെക്കാട്ടിലും സന്തോഷമായിരുന്നു അമ്മാവനെ, പാവം. അപ്പൊ എന്തായാലും വലിയ സന്തോഷമായിരുന്നു കൊച്ചമ്മാവൻ ഉത്തരനാട്. അപ്പൊ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഇത് പട്ടത്ത് കൊണ്ടുപോകാം, പട്ടം കൊട്ടാരത്തിലെ പുള്ളി നാളെ ഞാൻ വരുമ്പോൾ എൻ്റെ കാര്യം ഞാൻ കൊണ്ടുവന്ന് ഞാനിത് കൊണ്ട് സമർപ്പിക്കും. അമ്മാവൻ്റെ സാധനമാണല്ലോ. ഞാൻ ഒരു അവിടെയാണ് തെറ്റ് വന്നത്. അപ്പൊ ഈ കുറ്റം പറയുന്നവരെ കണ്ടുപിടിക്കാൻ, കുറ്റം ഇല്ലാത്ത കുറ്റം കണ്ടുപിടിക്കാൻ വരുന്നവരുണ്ടല്ലോ, അത് ചിലപ്പോൾ അമ്പലത്തിൽ തന്നെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കാം, അതെനിക്ക് അറിഞ്ഞൂടാ. അമ്പലത്തിലെ വെള്ളി കൊണ്ടുപോയി, അമ്പലത്തിൽ നിന്ന് വെള്ളി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അത് എങ്ങനെയാ വെള്ളി വന്നു, അത് ഇവിടെ തിരിച്ചു വന്നു, അതൊന്നും
പറയില്ല.
പറയുന്നില്ല. ശരിയാണ്, തലേ ദിവസം പോയിട്ട് അവിടുന്ന് അത് അവിടെ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഇതേ സാധനം അമ്മാവൻ കൊണ്ടുവന്ന് നരസിംഹസ്വാമിക്ക് സമർപ്പിച്ചു. ഇതാണ് സംഭവം നടന്നത്. അതിന്റെ പണിക്കൂലി തന്നെ നല്ല പണിക്കൂലിയാണ്. അതുവരെ അതെല്ലാം അമ്മാവൻ കയ്യിൽ നിന്ന് കൊടുത്ത്, സ്വന്തം കയ്യിൽ നിന്ന് കൊടുത്ത് ആണ് അതെല്ലാം ചെയ്തത്. അപ്പൊ ഇങ്ങനെ, അപ്പൊ അവര് ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ലെവി ഹാളിൽ ആ ഒരു തട്ട് തട്ടായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിന്റെ മുകളിലായിരുന്നു സിംഹാസനം വരുന്നത്. ദന്തസിംഹാസനമാണ്. ആ സിംഹാസനം ഇപ്പോഴും ഉണ്ട്. അതിപ്പം മറ്റേ കുതിരമാളിക മ്യൂസിയത്തിലുണ്ട്.
കുതിര.
രണ്ട് സിംഹാസനമുണ്ട്, ഒന്ന് സ്ഫടികമാണ്, ഒന്ന് ദന്തം. ഈ ദന്തസിംഹാസനമാണ് ഈ ലെവി ഹാളിൽ വെച്ചിരുന്നത്. അതിന് മുകളിൽ പിന്നെ നാല് സൈഡിലും ഇങ്ങനെ തട്ട് തട്ടായിട്ട് പ്ലാറ്റ്ഫോം, നാല് സൈഡിലും നാല് ഇത്രയും വലിപ്പത്തിലുള്ള പ്ലിന്ത്, അതിൻ്റെ മുകളിൽ തൂണ്, തൂണിൻ്റെ മുകളിൽ കാനപ്പി.
കാനപ്പി. ഈ തൂണ് ഇത്രയും വലിപ്പത്തിലുള്ള വെള്ളി തൂണുകളായിരുന്നു.
ഉം,
ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിഞ്ഞ് പിരിച്ച് പിരിച്ച് ഇങ്ങനത്തെ വെള്ളി തൂണ് ഞങ്ങൾ എത്ര കണ്ടിട്ടുണ്ട്.
ഉം,
ഇതൊന്നും കണ്ടിട്ടില്ല.
ഉം,
അതായത് പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ ഈ സിംഹാസനം വെച്ച് പ്ലിന്ത് അത് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, അത് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഈ പ്ലിന്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ തൂണ് കണ്ടിട്ടുണ്ട്, ഈ പ്ലാറ്റ്ഫോം കണ്ടിട്ടുണ്ട്, എല്ലാം പ്രത്യേകം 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 പ്രത്യേകം.
ഉം.
ഈ സിംഹാസനം ലെവി ഹാളിൽ വെച്ച് ഞങ്ങൾ കാര്യമായിട്ട് കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കൃഷ്ണവിലാസം ഒരുപാട് കാലം. പിന്നെ അവിടുന്ന് മാറ്റി ഇപ്പം മ്യൂസിയത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അപ്പൊ ഈ തൂണുകൾ ഒരു വെച്ചുപൂട്ട് വരയിലിട്ടിരുന്നു, മാറ്റി. അത് എത്രയോ പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ഈ തൂണുകൾ, വലിയ തൂണുകൾ അവിടെ കിടക്കുന്നത്. ഒരു ദിവസം നോക്കിയപ്പോൾ തൂണുകൾ കുറേശ്ശായിട്ട് കുറയുന്നു, തൂണ് കുറഞ്ഞിരിക്കുന്നു, നമ്പറില്ല. അപ്പൊ ആരെങ്കിലും ചോദിച്ചപ്പോൾ ഇതിന്റെ സൂക്ഷിപ്പുകാരുണ്ടല്ലോ, ഓഫീസേഴ്സ്, അപ്പോൾ പറഞ്ഞാൽ ഇത് പല പ്രാവശ്യമായിട്ട് മുറിച്ച് മുറിച്ച് ഉരുക്കി അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇപ്പൊ ഒറ്റ തൂണ് പോലും ഇല്ല, ഒറ്റ തൂണ് പോലും. അതൊക്കെ ചിത്തിരനാൾ മഹാരാജാ തിരുമനസിന്റെ കാലത്ത് തന്നെയാണ് എല്ലാം.
തമ്പുരാട്ടി പിന്നെ എനിക്ക് തെറ്റ് വരുമെന്ന് അറിഞ്ഞൂടാ, കേട്ടിട്ടുള്ളത് ഒരു മഹാരാജാവ് താമസിച്ച വസതിയിൽ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ മറ്റൊരു രാജാവ് താമസിക്കും.
അങ്ങനെ ഇല്ലെങ്കിലും മിക്കവാറും കാണുന്ന ഓരോരുത്തരോടൊന്ന് കെട്ടിയത് ശരിയാണ്. അത്
അതുകൊണ്ടാണ് ഉത്തരം നിന്നത് പട്ടം പാലസില്.
കൊച്ചുമാന് പല കുറെ കാലം ഇവിടെയായിരുന്നു.
ആ,
പിന്നെ ഒരു കുറെ കൂടെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറെ കൂടെ സ്വാതന്ത്ര്യമായിട്ട് അങ്ങനെ പട്ടം പാലസിലേക്ക് അമ്മാവൻ തന്നെ കൊടുത്തത് പട്ടം പാലസ്.
ചിത്തിരനാഥ.
അതെ അതെ.
ഇവിടുന്ന് തമ്പുരാട്ടി അവിടെ പോയി താമസിക്കുന്നത്?
പട്ടത്ത് താമസിച്ചിട്ടില്ല, പല പ്രാവശ്യം പോയിട്ടുണ്ട്, അനവധി പ്രാവശ്യം പോയിട്ടുണ്ട്.
താമസിക്കുന്നത് സ്ഥിരം കവടിയാർ പാലസിൽ തന്നെയാണ് അല്ല?
അതെ. ആ
ഇവിടെ പോയെന്നിരുന്ന തിരുമനസും തമ്പുരാട്ടിയും ആദിത്യവർമ്മ തമ്പുരാനും ഫാമിലിയും.
അതെ. പിന്നെ അനിയൻ വരുമ്പോ അനിയൻ മൂലം തിരുനാൾ, ഇപ്പോഴത്തെ വലിയ അമ്മയും അമ്മാവും അമ്മയും വല്യമ്മാവനും ഒക്കെ ഇവിടെ തന്നെ, തിരുനാളും ഒക്കെ അച്ഛനും അമ്മയും ഒക്കെ.
ആ ആ.
ബാക്കിയുള്ളവരൊക്കെ വന്നും പോയി എനിക്ക്.
പിന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ഇപ്പൊ എല്ലാവർക്കും ഒരു ആവശ്യമുള്ളത് മാരേജ് ആയിട്ട് നോക്കിയാല് ഇപ്പം കല്യാണം കഴിക്കാൻ അവസരം കുറവാണല്ലോ, കിട്ടുന്നില്ല, താരതമ്യേന കുറവാന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ തമ്പുരാട്ടി ഒരിക്കൽ പറഞ്ഞത് കേട്ടതാണ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഒരു അശ്വാരൂഢ പാർവതി ദേവിയുടെ ഒരു ആരാധനയുണ്ട്, അതല്ലാണ്ട് ഒരു ഗ്രീക്ക് മോഡലിന് അതിനെപ്പറ്റി
ഉണ്ട് ഉണ്ട്. ആ ആ ആ അത് അതെ. അഭീഷ്ടസിദ്ധിദേവൻ, അഭീഷ്ടസിദ്ധിദേവൻ.
ചിറക് മറ്റോ
അത് തന്നെ, അത് തന്നെ. ഒരു ഗ്രീക്ക് മോഡൽ ചെറബിനെ പോലെ ഏകദേശം
അത് നമ്മുടെ സങ്കല്പമല്ലല്ലേ?
ഇത് അവിടെയൊക്കെ ഉണ്ടല്ലോ ചെറുമ്പുകൾ, അതിൽ കാണുന്നില്ലേ ഇങ്ങനെ ഇത് അവര് കൊച്ചു ഏഞ്ചൽസ്, പ്രായമായതല്ല, കുഞ്ഞുങ്ങളാ.
ഓ, ഏഞ്ചൽ മാ. ആ ആ ആ
അവരെ ചെറബ്സ് എന്ന് പറയും. ഈ ഏഞ്ചൽസിന്റെ കുഞ്ഞുങ്ങളെ ചെറബ്സ് എന്നാ പറയുന്നത്. അപ്പൊ ആ ചെറബിന്റെ മോഡലിലാണ് ഈ ഇതിലുണ്ട്. ഇത് തൂണല്ല, അല്ല ഇതെല്ലാം വെച്ച ഈ വെച്ച ചെറബ്സ്.
മുകളിൽ.
ആ ഒരു ചെറബാണ്, രണ്ടെണ്ണമുണ്ട്. അതിലെ മുമ്പിലത്തേതാണ് അഭീഷ്ടസിദ്ധിദേവൻ. പിന്നെ അശ്വാരൂഢ പാർവതി ഭിത്തി ചിത്രമാണ്, മ്യൂറലാണ്, വിഗ്രഹമൊന്നുമല്ല, മ്യൂറലാണ്.
ഓ, അല്ല. ആ, അപ്പൊ അവിടെ
അവിടെ വഴിപാടൊന്നുമില്ല, ആളുകൾ പോയി പ്രാർത്ഥിക്കുന്നു ഭാര്യയെ കിട്ടാൻ. നിങ്ങൾക്കൊക്കെ അത് വേണമെങ്കിൽ ചെയ്യാൻ. ഇപ്പോഴേ നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ലായിരിക്കും.
ഇല്ല.
പക്ഷെ എപ്പോഴെങ്കിലും ആഗ്രഹം വരുമ്പോൾ ഭാര്യയെ കിട്ടിയില്ലെങ്കിൽ കിട്ടുമായിരിക്കും. നിങ്ങളൊക്കെ നല്ല ചേലുള്ള കുട്ടികളാണല്ലോ, അപ്പൊ അതൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ കിട്ടിയില്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അപ്പൊ അവിടെ പോയി പ്രാർത്ഥിക്കുക. എൻ്റെ അറിവിൽ തന്നെ 3 കല്യാണം നടന്നിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം.
ഉം.
ഒന്ന് ഔട്ട്സൈഡ് കേരളമാണ്. എന്നിട്ട് അവർ വന്നു കല്യാണം കഴിഞ്ഞ് ദമ്പതിമാര് ഇവിടെ വന്നു, ഇവിടെ വന്നു, അവിടെ വന്നു.
ആ, ആ, ആ.
അമ്പലത്തിൽ പോയി തൊഴുത് അശ്വരുടെ പാർവതിയിലേക്ക് നന്ദി പറഞ്ഞ് അവിടെ കാണിക്കപ്പെട്ടിയോ വഴിപാടോ ഒന്നുമില്ല.
അത് തമ്പുരാട്ടി പറയുമ്പോഴാണ് അത് ആൾക്കാർ അറിയുന്നത്. അവിടെ ആർക്കും അറിയാൻ വയ്യല്ലോ.
ഇത് രണ്ടിനും മറ്റേ അഭീഷ്ട സിദ്ധിദേവന്റെ മുമ്പിലും ഒരു കാണിക്കൊന്നുമില്ല. അത് ആ താഴത്തെ അലങ്കാര മണ്ഡപത്തിന്റെ ഒരു തൂണിലാണ്.
ഓ
അത് ഒരു തൂണില് വടക്കോട്ട് നോക്കി നിൽക്കുകയാണ് ഏറ്റവും മുകളിൽ. ഒരു കൊച്ചൊരു സഞ്ചി പോലൊരു സാധനം കയ്യിലുണ്ട്. ആ സഞ്ചി എന്തോന്നോ വീഴുന്നുണ്ട് ഇങ്ങനെ സഞ്ചിന്ന്
ഓ, ഇനി ഞാൻ തമ്പുരാട്ടിയുടെ ഒരു അഭിപ്രായം ചോദിച്ചോട്ടെ? ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകം അറിയുന്ന ക്ഷേത്രമാണല്ലോ. ചിലപ്പോ ഇപ്പൊ തിരുപ്പതി ഏറ്റവും വലിയ സമ്പന്നനായ ദൈവം എന്നാണ് പറയുന്നത്, മഹാവിഷ്ണുവാണ് അവിടെ. പക്ഷെ വെൽത്ത് അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുന്നത് പത്മനാഭസ്വാമിക്കാണല്ലോ.
എന്ന് പറയുന്നു, നമുക്കറിയാൻ വയ്യ.
ആ, അറിയാൻ വയ്യ. അപ്പോ തമ്പുരാട്ടി തിരുപ്പതി പോയതാണ്, അറിയാം.
പലപ്പോഴും
അപ്പൊ നമ്മള് അവിടെ എത്തുമ്പോ, തിരുപ്പതിയിൽ എത്തുമ്പോ നമ്മൾ കാണുന്നതെല്ലാം ഒരു എന്താ മൊത്തം സിമ്പിൾസ് ആണ്. ഈവൻ ഒരു സ്ട്രീറ്റ് ലൈറ്റ് എടുത്ത് നോക്കിയാലും അതിൽ മഹാവിഷ്ണുവിന്റെ തിലകം കാണാം. മുഖം മൊത്തം ഏത് മൊത്തം വെൽക്കമിങ് ആണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോ എല്ലാം തിരുപ്പതി ഭഗവാന്റെ ക്ഷേത്രത്തിലോട്ട് പോകുന്നതായാലും അല്ലെങ്കിൽ തന്നെ ആ റോഡ് മൊത്തം ഗവൺമെന്റ് ആണല്ലോ, ആന്ധ്രാപ്രദേശിലെ ഗവൺമെന്റ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രം വിശ്വാസത്തിലായാലും ഒരു പഴയ പാരമ്പര്യത്തിലായാലും എന്തായാലും ഇന്ത്യയെ തന്നെ അട്രാക്ട് ചെയ്യുന്നതാണല്ലോ. ഇന്ത്യയിലോട്ടെല്ലാ വിദേശികളും ഒക്കെ വരുന്നുണ്ട് ക്ഷേത്രത്തിൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുമ്പോ അങ്ങനെ ഒന്നുമില്ല, കാണുന്നില്ല. തമ്പുരാട്ടിക്ക് എന്താ?
അത് ഗവൺമെന്റ് വിചാരിച്ചാലല്ലേ പറ്റൂ.
അത് തമ്പുരാട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ അത് തിരുപ്പതിയിലൊക്കെ പോകുമ്പോ കമ്പയർ?
തിരുപ്പതിയിലുണ്ട്, പക്ഷെ എല്ലായിടത്തും ഇല്ല. എല്ലായിടത്തും ഇല്ല. തിരുപ്പതി പല സ്ഥലത്തും അതുണ്ട്, പക്ഷെ എല്ലായിടത്തും ഇല്ല. പിന്നെ ആ അത് പക്ഷെ അത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ് അവിടെ പോയപ്പോ.
അത് ഓരോ എന്താ അധികാരികളുടെ ചിന്താഗതി പോലെയൊക്കെ ഇരിക്കും. അല്ലാതെ
ഇനി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാത്തതായിരിക്കോ? ശരിക്കും നമ്മുടെ തന്നെ ഒരു ആവശ്യമല്ലേ അത്?
അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിരിക്കൂല, അത്രേ ഉള്ളൂ. മാത്രമല്ല അങ്ങനെ ഒരു പബ്ലിക് റോഡിൽ ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ ഉടനെ അതിന് പ്രശ്നമാവും.
അപ്പൊ ഒരു വിഷമം തോന്നി. ആ, അങ്ങനെ
ഓട്ടൻ ഓട്ടൻ. അപ്പൊ അതൊക്കെ കൊണ്ട് വേണ്ടാന്ന് വെച്ചിരിക്കും. ഒരു കോൺട്രവേഴ്സിയിലേക്ക് വെറുതെ പോയി ബഹളം വേണ്ട എന്നായിരിക്കാം.
അതുകൊണ്ടാണ് തമ്പുരാട്ടിക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് തന്നെ. തിരുപ്പതി ഏറ്റവും കൂടുതൽ ദൈർഘ്യം നമ്മൾ പോയി കുറെ ആ ക്യൂ നല്ല രീതിക്ക് ബാധിച്ചു.
ആ
അത് മിനിമം 25 മണിക്കൂറാണ് പറയുന്നത് നോർമൽ ദർശനം.
അയ്യോ,
ഞങ്ങൾ അങ്ങനെ അങ്ങനെ മതിയെന്ന് തീരുമാനിച്ചു പോയതാ, കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് കാണാം എന്ന് വിചാരിച്ച് പോയതാ. പക്ഷെ 21 മണിക്കൂറിന് കണ്ടു,
21 മണിക്കൂർ ക്യൂ നിൽക്കണോ?
ക്യൂ നിന്നു, 21 മണിക്കൂർ ക്യൂ നിന്നു.
എനിക്കൊന്ന് ബെഞ്ച് കൊണ്ടുകൊണ്ടിരിക്കാനായിട്ട് സ്ലോട്ട് സ്ലോട്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
പക്ഷെ ആ ബുദ്ധിമുട്ടി. കാരണം ഒരു ദിവസം, കാരണം നമ്മൾ ശീലിക്കുന്നത് വേറെ, കുളിക്കാതെ അമ്പലത്തിൽ നമ്മൾ പോവില്ലല്ലോ.
ആ
കുളിക്കാതെ രാവിലെ പോകുമ്പോൾ ഭക്ഷണം പോലും കഴിക്കില്ല, വെള്ളം പോലും കുടിക്കാതെയാണ് ഞങ്ങളൊക്കെ പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ, ഞാനും അതെ. ആ
അപ്പോ ഞങ്ങൾ കഴിച്ചില്ല, വെള്ളം കഴിച്ചില്ല, വെള്ളം കുടിച്ചു. ഫുഡൊക്കെ നമ്മളെ ചുറ്റിനുള്ളവരൊക്കെ കഴിച്ചു. ആന്ധ്രാപ്രദേശിൽ അവിടെ ഉള്ളവരൊക്കെ കഴിക്കുന്നുണ്ട്, നമ്മൾ കഴിച്ചില്ല. ഇങ്ങനെ ക്യൂ നിന്ന് കണ്ടപ്പോ ലാസ്റ്റ് അവിടെ പോയി ദർശനം നടത്തിയപ്പോ ആ വിഷമമെല്ലാം മാറി. അതുവരെ സഹിച്ചതൊക്കെ പോയി, നല്ല രീതിക്ക് കാണാൻ പറ്റി.
നന്നായി. അയ്യോ, നന്നായി നന്നായി.
അപ്പൊ ആ സമയത്ത് തന്നെ തമ്പുരാട്ടി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ദർശനത്തിന് വന്നതല്ല, ദർശനത്തിന് പിന്നെ പോയതാ, വിജയവാഡ പോയിട്ടുണ്ടായിരുന്നു തമ്പുരാട്ടി കഴിഞ്ഞ വർഷം.
ആ ആ വിജയവാഡ പോയി, വിശാഖപട്ടണം പോയി, അങ്ങനെ പല സ്ഥലത്തും പോയി. കൺഫ്യൂഷനെ കുറച്ച് കഴിയുമ്പോൾ തിരുപ്പതി തൊഴാൻ തന്നെ പോയി. തിരുപ്പതി, കാളഹസ്തി, തിരുച്ചാനൂരമ്മൻ, കാണിപ്പാകം, ഇതെല്ലാം ഒരു ഇതായിട്ട് പോയി ഒക്കെ തൊഴുതിട്ട് വരുന്നു. അന്ന് വലിയ ഈ വാഹനങ്ങൾ എഴുന്നള്ളിക്കുന്ന ദിവസമാണ് കൊല്ലത്തിലൊരിക്കൽ രഥങ്ങൾ.
ആ രഥങ്ങള്. ആ
അപ്പൊ അന്ന് പബ്ലിക്കിന് പിന്നെ ദർശനമില്ല. രാവിലെ 6 തൊട്ട് ദർശനമില്ല, അതുവരെ ഉള്ളൂ ദർശനം. നിർമാല്യം തൊട്ട് 6 മണി വരെ ദർശനം. അതിൽ തന്നെ ഈ സ്പെഷ്യൽ ദർശനങ്ങളൊന്നുമില്ല, എക്സെപ്റ്റ് ഒരു പ്രോട്ടോകോൾ ദർശനം, അതൊഴിച്ച് ബാക്കിയൊന്നുമില്ല.
നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇന്നും പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ചില ദിവസങ്ങളിൽ ഏകാദശി ദിവസങ്ങളിൽ മാത്രമേ 3 നടയും തുറക്കാറുള്ളൂ എന്ന്.
അതൊക്കെ തെറ്റാണ്.
ഇപ്പോഴും അത് വിശ്വസിക്കുന്നുണ്ട് പലരും. വന്ന് ചോദിക്കും, എന്നാ ഇനി 3 നട തുറക്കുന്നതെന്ന് ചോദിക്കും.
അയ്യോ, അതൊക്കെ തെറ്റാണെന്ന് കുഞ്ഞിനും അറിയാമല്ലോ.
അറിയുന്നത് പറഞ്ഞു കൊടുക്കാറുണ്ട്, പക്ഷെ ഇപ്പോഴും അത് അങ്ങനെ ഉണ്ട്.
ആ അത് വെറും തെറ്റ്, വെറും തെറ്റാണ്.
ഒരു നോർമൽ വ്യക്തിക്ക്, ഈശ്വരവിശ്വാസമുള്ള ആൾക്ക് ക്ഷേത്രത്തിൽ പോകുന്ന വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേസമയം തമ്പുരാട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്ഷേത്രത്തിൽ അറിയാത്ത ക്ഷേത്രങ്ങളിലും ക്ഷണമുണ്ട്, പോവാറുണ്ട്.
ഒരുപാടാണ്.
അപ്പോ എന്ത് തോന്നും?
വളരെ സന്തോഷം ഇവിടെ പോകുമ്പോഴും. പിന്നെ എല്ലായിടത്തും ചെന്നെത്താൻ പറ്റില്ല.
അനവധി ക്ഷേത്രങ്ങളിൽ തമ്പുരാട്ടി ഇതിനോടൊക്കെ പോയിട്ടില്ലേ?
ഒരുപാട് മഹാക്ഷേത്രങ്ങളും അല്ലാത്ത എല്ലാം മഹാക്ഷേത്രം തന്നെ. പക്ഷെ എന്നാലും മഹാക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളും അല്ലാതെ ഒരുപാട് പോയിട്ടുണ്ട്. ഒരുപാട് പല സ്ഥലങ്ങളും, ഈ ഭാരതത്തിന്റെ പല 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 സ്ഥലങ്ങളിലും. ഞാൻ നേപ്പാളിൽ പോകാൻ പറ്റി, പശുപതിനാഥിൽ പോയി തൊഴുതു, ബുദ്ധ നീലകണ്ഠി പോയി.
ഇപ്പോ ഈ രാജകുടുംബ ഒരു ഇത് മാറി, രാജഭരണം മാറി, ജനാധിപത്യം വരുമ്പോ കുറെ കാര്യങ്ങൾ ഗവൺമെന്റിനോട്ട് കൊടുക്കുമല്ലോ. പക്ഷെ ഇപ്പോ കയ്യില് മറ്റു കൊട്ടാരങ്ങളൊന്നുമില്ല, കുതിരമാളിക അല്ലാണ്ട്.
വലിയ കൊട്ടാരം കോംപ്ലക്സ് മുഴുവൻ കുതിരമാളി അതിന്റെ ഒരു ഒന്നാണ്, ഒരു കെട്ടിടമാണ്.
കുതിരമാളിക ഉൾപ്പെടുന്ന ആ
പക്ഷെ നവരാത്രി മണ്ഡപമുണ്ട്, പിന്നെ കൃഷ്ണവിലാസം, ഇപ്പോൾ വാക്സ് മ്യൂസിയം, സുനിൽസ് വാക്സ് മ്യൂസിയം, അതൊക്കെ നമ്മുടെയാണ്.
ആ
വാക്സ് മ്യൂസിയം നമ്മളല്ല, പക്ഷെ ആ സ്ഥലം
സ്ഥലം റെന്റഡ് ആണ്.
കുതിരമാളിക അതെ അവരെടുത്തിരിക്കുന്ന. പിന്നെ മറ്റേ ആർക്കിയോളജിയുടെ അനന്തവിലാസം, അതെല്ലാം. പിന്നെ വലിയ കല്യാണ മണ്ഡപങ്ങളുണ്ട്, വൈകുണ്ഠം, ആനന്ദശയനം, ആ എൻറ്റയർ കോംപ്ലക്സ് പാഞ്ചജന്യം അമ്പലത്തിൻ്റെയാണ്. ബാക്കിയെല്ലാം നമ്മുടെയാണ്.
അപ്പൊ ആ കോംപ്ലക്സിലുള്ള ആ ക്ഷേത്രമായിട്ട് ചേർന്നിരിക്കുന്നതേ ഉള്ളൂ,
ക്ഷേത്രമായി ചേർന്നിരിക്കുകയാണ്, അകത്തൂടെ പോകാൻ പറ്റും.
പുറത്ത് വേറെ കൊട്ടാരങ്ങളൊന്നുമില്ല.
ഇല്ല, കൊട്ടാരമൊന്നുമില്ല.
ഇല്ല.
ചില ചില സ്ഥലങ്ങളിൽ ഒരു ഫ്ലാറ്റ് കാണും, ഒരു ഫ്ലാറ്റ് ചില സ്ഥലങ്ങളിൽ. അല്ല, കൊട്ടാരമൊന്നുമില്ല. ഉണ്ടായിരുന്നു, ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു.
ഇപ്പൊ തമ്പുരാട്ടി യാത്ര ചെയ്യുമ്പോഴേ ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ കൊട്ടാരത്തിൽ തങ്ങുന്നതും പുറത്തുപോയി തങ്ങുന്നതും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
പിന്നെ വിദേശത്ത് പോകുമ്പോ
അല്ല, ഇപ്പൊ ഞാൻ കേട്ടത് വെജിറ്റേറിയൻസ് ആണ്, എന്നാലും തമ്പുരാട്ടി കുറച്ച് കൂടുതൽ ഈ ഉള്ളി ഒണിയൻ അതൊന്നും കഴിക്കില്ല.
ആണ്. അതെ, ഇല്ല, അണിയൻ കഴിക്കൂല, ഗാർലിക് കഴിക്കൂല.
അപ്പൊ പുറത്തു പോകുമ്പോൾ വളരെ താമസമാകുന്നു അങ്ങനെ.
അതാ എന്തോ പണ്ട് തൊട്ടേ അമ്മയൊന്നും കഴിച്ചുകൊണ്ടിരുന്നില്ല, ഞാനും കഴിക്കൂല.
ഇപ്പൊ തമ്പുരാട്ടി മാത്രമാണ്.
ഇപ്പൊ ഞാൻ മാത്രമാണ്.
അപ്പോ ഈ പുറത്തു പോകുമ്പോ ഈ വെജിറ്റേറിയൻ ഫുഡും പലപ്പോഴും
പക്ഷെ എല്ലാരും വെജിറ്റേറിയൻ ആണ്.
അതാണ്.
ആ,
അല്ല, തമ്പുരാട്ടി ഇപ്പൊ പുറത്തു പോയി ഫുഡ് വെജിറ്റേറിയൻ ഫുഡ് പറഞ്ഞാലും ചിലപ്പോഴൊക്കെ ഹോട്ടലിലൊക്കെ എന്താ ചെയ്യാ,
വെജിറ്റേറിയൻ കിട്ടിയില്ലെങ്കിൽ കഴിക്കൂല
വളരെ ബുദ്ധിമുട്ടാണ്.
ചിലപ്പോ.
ഒരിക്കൽ അവിടെ നിന്ന് തമ്പുരാൻ പറയുന്നത് കേട്ടോ, പുറത്തെവിടെയോ പോയപ്പോ വെറും ചോറും തക്കാളി കറി മാത്രം കഴിക്കേണ്ടി വന്നു.
അല്ല, അത് കിട്ടിയാൽ തന്നെ മഹാഭാഗ്യമാണ്. അതൊന്നും കിട്ടണമെന്നില്ല, തക്കാളി കറിയും ഒന്നും കിട്ടണമെന്നില്ല. ഒരിക്കൽ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ എനിക്കിപ്പോഴും കൊണ്ട് നടന്ന് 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 പോയപ്പോൾ അന്ന് ശനിയാഴ്ച, അപ്പം എല്ലായിടും അടച്ചിരിക്കുകയാണെന്ന്. ഈവൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ പിന്നെ തുറക്കുള്ളൂ. നടന്ന് നടന്ന് കൊടുക്കും ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. അവിടെ അവരൊക്കെ ചോദിച്ചു, "Can you give us something?" ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വിശന്ന് വയ്യ. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, "Yes, we are vegetarian." അപ്പോഴത്തെ അവരെ മുഖം മാറി, "We have no vegetarian." പിന്നെ ഒരു കപ്പ് കാപ്പിയോ ചായയോ അത് കിട്ടുമല്ലോ. "Then we will give you sandwich with chicken." അതിന് വേണ്ട വേണ്ട. ആ ചായയും കുടിച്ചോണ്ട് ജപ്പാനിൽ പോയപ്പോഴും അത് ഒന്നുകൂടെ വിഷമമായിരുന്നു. ഓസ്ട്രേലിയയിൽ ഭാഷയുണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കാം. ജപ്പാനിൽ പല സ്ഥലത്തും ജാപ്പനീസ് മാത്രമാണ്.
ആ, ഇംഗ്ലീഷ് പറ്റില്ല.
നമുക്ക് ആകപ്പാടെ നാലഞ്ച് വാക്കറിയാം, അതുകൊണ്ടൊരു കാര്യവുമില്ല. ありがとうございます, thank you, おはよう, good morning, さよなら, നമ്മൾ ടിൽ we meet again, ഇതൊക്കെ ഇത് ഇങ്ങനെ മൂന്നാല് സെന്റൻസ് അറിയാം. അതുകൊണ്ട് എന്ത് കാര്യം? അപ്പോൾ അവിടെ വലിയ വിഷമമാണ്. താമസിക്കുന്ന ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ അത് വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് എത്ര വലിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ശീലവുമില്ല, കഷ്ടപ്പെട്ട് കഴിക്കുക. ഇനി അടുത്ത ആഹാരം എപ്പോഴാണെന്ന് അറിയാൻ വയ്യ. എന്നിട്ടും എവിടെ വളരെ എക്സ്പെൻസീവാണ് അന്ന് Tokyo whole of Japan. Indian currency വെച്ച് നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒന്നും നിവൃത്തിയില്ല.
പാചകം നിർത്തിയ.
വലിയ ഹ്യൂജ്, ഒന്നും നമുക്ക് ചെയ്യാൻ അവിടെ പല സമയത്തും നമുക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ട് അന്ന് ഫോറിൻ എക്സ്ചേഞ്ചിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ള സമയം. ടാക്സി എടുത്ത് പോകാനായിട്ടുള്ള പണമില്ലാത്തതുകൊണ്ട് നടക്കുക, പല സ്ഥലത്തും നടക്കുക, നടന്ന് നടന്ന് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട്. പിന്നെ എല്ലായിടത്തും ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് സെർവ് ചെയ്യുന്ന, അയ്യോ ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരിക. പിന്നെ എവിടെയെങ്കിലും പോയി ചോദിച്ചാൽ ആർക്കും വെജിറ്റേറിയൻ മനസ്സിലാവുന്നില്ല.
ഉം.
നമ്മളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ഭാഷ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു നോക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പോൾ ഇങ്ങനെ വെജിറ്റേറിയൻ എന്ന് പറയാൻ വേണ്ടി നോ മീറ്റ്, ആ നോ ഫിഷ്, ആ നോ ചിക്കൻ. മീറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ ആടും മാടും എത്ര ആയിരിക്കാം.
ആ, മനസ്സിലായി.
അപ്പൊ no chicken, no fish, no bone powder, no meat stock, no egg. അവർ നോക്കി, then what you eat, grass? You eat grass എന്ന് ചോദിച്ച പോലെ. അപ്പൊ അവിടെ പക്ഷെ ജപ്പാൻ ടോക്കിയോയിലെ ആദ്യത്തെ പ്രാവശ്യം ഫ്രണ്ട്സിനോട് താമസിച്ചു. അല്ല, മൂന്നാമത്തെ പ്രാവശ്യം ഇടയ്ക്കുള്ള ഒരു പ്രാവശ്യം പോയപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് ശരിക്കും കഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നും കഴിക്കാനും വയ്യ, ഈ നടപ്പും അവർക്ക് നമുക്കൊന്നും കാണണ്ട.
എന്നായി തുടങ്ങി. ഇത് ക്ഷീണം കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ കുട്ടികൾ അത്ര കംപ്ലൈൻറ്റ് ചെയ്യുന്നുമില്ല. അപ്പം പിന്നെ ഞാൻ മാത്രം കംപ്ലൈൻറ്റ് ചെയ്തു, എൻ്റെ ഹസ്ബൻഡും കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ മാത്രം കംപ്ലൈൻറ്റ് ചെയ്താൽ എങ്ങനെ? അപ്പോൾ അങ്ങനെ പിന്നെ ഒരു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പച്ച ആപ്പിൾ കിട്ടും, ഗ്രീൻ ആപ്പിൾ. ഒരു ഗ്രീൻ ആപ്പിളും ഒരു ഗ്ലാസ് കൊക്കോകോളയും ആണ് ആഹാരം. അത് പിന്നെ വേറെ പിന്നെ രാത്രിയിൽ പലപ്പോഴും ആരെങ്കിലും നമ്മളെ ചിലപ്പോൾ വിളിക്കും, അങ്ങനെ രക്ഷപ്പെട്ടു പോകും. Japan it was very difficult. പക്ഷെ ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി വളരെ എളുപ്പമായിട്ടൊരു കാര്യം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഈയിടെ രണ്ട് കൊല്ലം മുമ്പ് സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ പോയി, നോർവേ, സ്വീഡൻ, സ്വീഡൻ അല്ല, സ്വീഡൻ, അതെ സ്വീഡൻ, പിന്നെ ഓസ്ട്രിയയിൽ പോയി, കോപ്പൻഹേഗനിൽ പോയി, ഡെൻമാർക്ക്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോയി. It was very lovely. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതുപോലെ വിഷമമാണ് പല സ്ഥലങ്ങളിലും. അപ്പം ഞാൻ കണ്ടുപിടിച്ചു കൊടുക്കും, വളരെ എളുപ്പം. ചോറ് ചോദിക്കും, റൈസ് മിക്ക സ്ഥലത്തുമുണ്ട്, കുറച്ച് rice, lassi, mango juice, mango butter milk, അല്ലെങ്കിൽ അങ്ങനെ ഈ ലസ്സി ഉണ്ടല്ലോ, മാംഗോ ലസ്സി, അതുപോലെ മിൽക്ക് ഷേക്ക്, അല്ലെങ്കിൽ അങ്ങനെ mango lassi, mango butter milk, അങ്ങനെ എന്തെങ്കിലും കിട്ടും. അത് ഇതിനോട് ചേർത്ത് കഴിച്ചാൽ മിക്കവാറും ഒരു പച്ചമുളകും കൂടെ കിട്ടാമെങ്കിൽ മാംഗോ ലസ്സിയൊക്കെ ആണെങ്കിൽ ഒരു മാങ്ങ പുളിശ്ശേരിയുടെ ആയിട്ട് നമുക്ക് പാസ്സാക്കാം, നല്ല സ്വാദായിട്ട് കഴിക്കാൻ പറ്റും.
അതെ.
അത് ഈ ലാസ്റ്റ് ടൈമാണ് ഞാൻ കണ്ടുപിടിച്ചത്, പിന്നെ പോയിട്ടുമില്ല. ഈ കണ്ടുപിടുത്തം കഴിഞ്ഞ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് സ്വീഡനിലൊക്കെ അങ്ങനെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചിലപ്പോൾ അല്ലാതെ കിട്ടും, ഈ പിസ്സ അത് ഇത് ഒക്കെ വെജിറ്റേറിയൻ കിട്ടും. ഇപ്പൊ വെജിറ്റേറിയനിസം കൂടിയിട്ടുണ്ട് ഓൾ ഓവർ the world. പക്ഷെ കുറെ കാലം മുമ്പൊക്കെ കുറെ ഡിഫിക്കൽട്ടായിരുന്നു. ഫ്രാൻസിലൊക്കെ ഇതുപോലെയാണ്, ഭാഷ അറിയാൻ വയ്യ, ഭാഷ അറിയാൻ വയ്യ.
അവർക്ക് ശീലമില്ല.
ഇപ്പം അതാണ് പേടി, ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മീറ്റ് സ്റ്റോക്ക്, ഇപ്പൊ സൂപ്പിൽ മീറ്റ് സ്റ്റോക്ക് ചേർക്കാൻ പാടില്ല, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എന്നാ സൂപ്പ് വേണ്ട. വേഗൻ എന്നൊക്കെ പറഞ്ഞ അതുകൊണ്ട് പാല് കഴിക്കൂല, തൈര് കഴിക്കൂല, മിൽക്ക് പ്രോഡക്റ്റ് അങ്ങനെയൊന്നും നമുക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ഇവിടെ തന്നെ ഫാം ഉണ്ടല്ലോ.
അതുകൊണ്ട് എൻ്റെ മകൻ ആദിത്യന് ഒരു 10-32 പശുവുണ്ട്. അത് ഗോപാലനായിട്ട് നടക്കുക.
അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു, അങ്ങനെ ഫാമിലൊക്കെ. അത് ഇവിടുത്തെ ആവശ്യത്തിനാണോ?
ആ ഇല്ല, ഇവിടെ ഇത്രയും വേണ്ടല്ലോ, അപ്പൊ വെളി കൊടുക്കുക.
വേണ്ടല്ലോ. ക്ഷേത്രത്തിലോ?
ക്ഷേത്രത്തിൽ കൊടുക്കുന്നില്ല, ക്ഷേത്രം അവർക്ക് വേറെ അറേഞ്ച്മെന്റ് ഉണ്ട്. ഇവിടെ എപ്പോഴും കറക്റ്റായിട്ട് പിന്നെ ഇത്രയും ദൂരം എത്തിക്കണ്ടേ.
ക്ഷേത്രത്തിൽ ഗോശാലയുണ്ടോ?
ചെറിയൊരു ഗോശാല, ചെറുതാ.
അവിടുത്തെ നിവേദ്യത്തിനായിട്ട്.
അത് ഒരു പരിധി വരെ കിട്ടും. മുഴുവനും അതുകൊണ്ട് മതിയാവുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇല്ല, മുഴുവനും അതുകൊണ്ട് മതിയാവില്ല.
തമ്പുരാട്ടി ഇത്രയും നേരം ഞങ്ങളിവിടെ സംസാരിച്ചതിനും സമയം തന്നതിനും ഒരിക്കൽ കൂടി നന്ദി.
വളരെ സന്തോഷം. പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ. മണ്ണിൻ്റെ മക്കൾക്കും അല്ലാത്തവർക്കും ഒക്കെ എല്ലാവർക്കും. നാരായണായേതി സമർപ്പയാമി. ശ്രീ പത്മനാഭസ്വാമി ശരണം. കൃപാദമേഗതി.